ഇന്നൊരു വൻ മീൻ പിടുത്താണ്. അപ്പൊ സണിചേട്ടനും ഞാനും സ്റ്റീവും കൂടിയാണ് പെരുമ്പാവൂരുള്ള സണിചേട്ടന്റെ ഫ്രണ്ട് ഡോക്ടറിന്റെ ഫാമിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പൊ ഇന്നവര് ഫിഷിനെ ടാങ്കിൽ നിന്ന് മാറ്റണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സണിചേട്ടൻ ഇങ്ങനെ മീനിങ്ങനെ കോരിയെടുക്കാൻ ഭയങ്കര മോഹം. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഡോക്ടറും അവിടെയുള്ള ചേട്ടനൊക്കെ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ മാറ്റലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ സണ്ണി ചേട്ടനും അവിടെ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ ഇറങ്ങി മീനൊക്കെ പിടിച്ചിട്ട് ശരിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ കോരിയെടുത്ത് ഇങ്ങനെ ഇടുമ്പോൾ അവരിങ്ങനെ പിടയ്ക്കണു. സ്റ്റീവിനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. സ്റ്റീവ് ആദ്യമായിട്ടാണ് മീൻ ഇങ്ങനെ അടുത്ത് കാണുന്നത്. ഞാനും ഈ ഫാമിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. മുമ്പ് സണ്ണിയുടെ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇട്ടായിരുന്നു, ഇങ്ങനെ ഫാമിലൊക്കെ പോയതും അതുപോലെ തന്നെ ഇക്കോൺ മീഡിയയിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും സ്റ്റീവിനെ മീനൊക്കെ തൊടിയിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ഇറങ്ങി ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ പെരുമ്പാവൂരാണ് കേട്ടോ സ്ഥലം. അപ്പൊ ഞങ്ങൾ അവിടെയുള്ള കെ എഫ് സിയിൽ കയറാണ്. പിന്നെ അവിടെ ഞങ്ങൾ മീന് വലിയ പോണ്ടിലേക്കൊക്കെ പോയായിരുന്നു. അവിടെ തീറ്റൊക്കെ ഇട്ട് കൊടുത്തു. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ആണ് ചേട്ടൻ ഒരു റിയൽ ലൈഫിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണാം കേട്ടോ ഞങ്ങളിങ്ങനെ മീനിട്ട് കൊടുക്കുന്ന, മീനെ പിടിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ കെ എഫ് സിയിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു, വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നാല് ചിക്കൻ പീസും പിന്നെ അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നു കേട്ടോ പറഞ്ഞായിരുന്നേ. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഗ്രേസിനെ കൊണ്ട് തന്നെ ചേട്ടൻ മുമ്പ് പോയിട്ടുണ്ട് ഫിഷ് ഫാമിലേക്ക്. ഗ്രേസിനെ മാത്രമായിട്ട് ഒറ്റയ്ക്കൊക്കെ പോയി മീനൊക്കെ തീറ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ മുമ്പ് പോസ്റ്റ് ചെയ്തു. ഗ്രേസ് അന്നൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇന്നാണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴയും ഇല്ല, അങ്ങനെ അധികം വെയിലും ഇല്ല. നല്ല ഉച്ച നേരത്തൊക്കെ ആയിരുന്നു ഞങ്ങൾ അവിടെ എത്തിയായിരുന്നേ. പക്ഷെ അങ്ങനെ വലിയ ഒരു എന്താ പറയുക വെയിലിൻ്റെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ മഴയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. സ്റ്റീവനാണെങ്കിൽ ഇപ്പം നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ആൻറ്റി ഉണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുതേ.
ഞങ്ങള് നമ്മുടെ വണ്ടി മാറി കയറി. ഇനി മമ്മി ഡിസ്ചാർജ് ആയിട്ടുണ്ട്. പിന്നെ മമ്മീനെയും കൂടെ അത് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് പോവാം. അപ്പൊ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. സ്റ്റീവ് ഇത്ര നേരം സുഖമായിട്ട് ഉറങ്ങായിരുന്നു. പിന്നെ പോയപ്പോ ഞാൻ നല്ല രീതിയിൽ ഛർദിച്ചായിരുന്നു രാവിലെ. മീൻപിടുത്തത്തിന് പോയപ്പോ പോയ സമയത്ത് ഇന്നലെ രാത്രിയുടെ ഉറക്കക്കുറവും പിന്നെ കുറച്ച് ദിവസമായില്ലേ ട്രാവൽ ചെയ്തിട്ട് അതിന്റെയൊക്കെയാന്ന് തോന്നണേ. ആ പിന്നെ എന്നിട്ടാ എന്നിട്ട്
ഉറക്കക്കുറവൊന്നല്ല മക്കളെ, ഇത് തന്നെയാണ്. വളവും തിരുവോളം വഴിക്കൂടെ പോയാൽ വീടും അപ്പൊ ഛർദി.
ആ അപ്പൊ ഞാൻ പക്ഷെ ഇപ്പൊ കുറെ നാളായിട്ട് ഛർദി കുറവല്ലേ.
വളവും തിരുവോളം വഴിക്കൂടെ അങ്ങനെ പോകാറില്ല.
അപ്പൊ ഈ ഛർദിച്ചിട്ടൊക്കെയാണ് പോയായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ക്ഷീണതയായിരുന്നു. ബാക്കിലിരുന്നായിരുന്നേ അങ്ങോട്ട് പോയപ്പോ ആദ്യം. പിന്നെ ഞാൻ ഇന്ന് ക്ഷീണം തോന്നിയപ്പോ ഫ്രണ്ടിൽ വന്നിരുന്നു. ഫ്രണ്ടിലിരുന്നാ പിന്നെ വലിയ പ്രശ്നമില്ല. എങ്ങനെ അപ്പൊ അങ്ങനെ ഞങ്ങള് വീടെത്തി.
അപ്പൊ അങ്ങനെ ദേ ഇമ്മാന് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. കുറെ ദിവസമായി സൈക്കിൾ ഓട്ടിയിട്ട്. സൈക്കിൾ രണ്ടു ദിവസമായിട്ട് ചവിട്ടാണ്ട് അവന്റെ ബാലൻസ് പോയെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ബാലൻസ് പോയിന്നാ?
വെറുതെ പറഞ്ഞു.
ഏ, എയറിലേണ്ട. പോയിക്കോ പോയിക്കോ പോയിക്കോ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
റെഡി ആയി നോക്കി.
എയർ കൂടുതലാണോ നോക്ക് നീ. കൂടുതലാണോ ഇതിൽ തുറക്കണോ? ഓക്കെ ആണോ?
റെഡി. ഞങ്ങള് പോവൂട്ടാ.
പോലേന്.
ആ പൊക്കത്തി കയറിയെന്ന് പറഞ്ഞു. പോവാ നമുക്ക്.
ഇതെവിടെ വെക്കണ്ടേ?
ഈ ഷെഡിലായിരിക്കും. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് പോവാണ്. ടാറ്റാ. അമ്മ കേട്ടു പോലെ. Bye bye. Tata കൊടുക്കടാ. സ്റ്റീവ് സ്റ്റീവ് വിഷമത്തിലാ ഇവിടെ നിക്കാണ്ട്.
എന്ത്? അപ്പൊ ബൈ ബൈ.
ടാറ്റ.
ഒരു പുച്ഛ നോട്ടം പോണ്ട.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് തിരിച്ചെത്തി. ഗ്രേസ് ഒക്കെ വന്നു.
ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ.
പെടക്കണ ചെമ്മീൻ കൊണ്ട് സണ്ണിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. എവിടെ പെടപ്പിക്കേണ്ട വരാ?
കണ്ടോ ചാട നോക്കി,
തുള്ളണ ചെമ്മീൻ, തുള്ളണ ചെമ്മീൻ.
തുള്ളിക്കളിക്കണ ചെമ്മീൻ.
അധികം തുള്ളിപ്പിക്കേണ്ട, താഴത്തുനിന്ന് പറക്കണ്ട വരും.
ഇല്ലടി, സത്യമായിട്ട് പറഞ്ഞ ജീവനുണ്ട്.
ഉം ഉം ആയിക്കോട്ടെ.
ചെറുതായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഉണ്ട് ഓരോന്നൊക്കെ. കണ്ണൊക്കെ തുറന്ന് നോക്കണ്ടേ.
അപ്പൊ ചെമ്മീൻ ഇങ്ങനെ ഇക്കോപ്പിടി കിട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് ഓർഡർ ചെയ്തതാ. ഈ നേരത്തെ അങ്ങനെ മീൻ അങ്ങനെ കിട്ടാറില്ല. രാവിലെ സമയങ്ങളിൽ എപ്പോഴും കിട്ടാറ്. ഇപ്പൊ ചെമ്മീൻ കണ്ടപ്പോ അങ്ങനെ ഓർഡർ ചെയ്താണ്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ. കുഞ്ഞു ചെമ്മീൻ നന്നാക്കി എടുക്കണം, ഇച്ചിരി പാടാണ്. പക്ഷെ കുഞ്ഞു ചെമ്മീനാണ് എപ്പോഴും ടേസ്റ്റ്. സണ്ണിചേട്ടൻ സ്റ്റീവിനൊക്കെ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പൊ ഇനി അടുക്കളയ്ക്ക് പോകാം.
അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇത് ഞാൻ ചോറാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ അരി ഇ- ഇടാണ്. പിന്നെ മമ്മി അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞു. ആ, പിന്നെ മമ്മി ധ്യാനം കഴിഞ്ഞ് വരണത് ഞാൻ കാണിച്ചു. അങ്ങനെ ഒരു മിസ്മാച്ച് ആയിട്ടുള്ള രണ്ട് വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ധ്യാനത്തിന് പോയ വീഡിയോ ഇടാൻ ഇച്ചിരി ലേറ്റായി. അന്ന് ആ വീഡിയോയിലാണെങ്കിൽ നിങ്ങളോട് പറയാൻ പറ്റിയില്ല, അതായിരുന്നു കേട്ടോ. അപ്പോൾ ധ്യാനം കഴിഞ്ഞ് വന്ന് ര- ഒരു ദിവസം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഡിസ്ചാർജ് ആയത് ഇട്ട് വീട്ടിലെത്തി. അപ്പോൾ സ്റ്റോറി പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ കാര്യം വേറെ നേരത്തെ പോന്നു. ആ, അമ്മനെ കൊണ്ടുവരാൻ പോയതും ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അങ്ങനെ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എവിടേക്കോ പറ്റിയിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്കാണ്. അപ്പോൾ എന്തായാലും ദേ ഞാൻ മീന് പകുതി എടുക്കണുള്ളൂ, കാരണം ഫുൾ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് നന്നാക്കാൻ പറ്റാൻ ചാൻസ് ഇല്ല. ആ, അല്ലെങ്കിൽ നമ്മുടെ രാത്രിയത്തെ പ്രാർത്ഥനയും ബാക്കി കാര്യങ്ങളെല്ലാം ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് പകുതി മീനെ എടുത്തു. ആ, ബാക്കി പകുതിനെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇനി നാളെയോ മറ്റന്നയോ സമയം അനുസരിച്ച് അതെടുക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനാണെങ്കിൽ ഭയങ്കരമായിട്ട് ചെറുതല്ല, എന്നാൽ ഭയങ്കര വലുതുമല്ല, ആ ഒരു മീഡിയം സൈസ് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളൊരു ചെറുതാണ്. പക്ഷേ ഈ മീൻ ടേസ്റ്റ് കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മറ്റേ ചെമ്മീനേക്കാളും ഇച്ചിരി കൂടി വലിപ്പമുള്ള ചെമ്മീനേക്കാളും ഈ ചെമ്മീനൊക്കെ ടേസ്റ്റ് കൂടുതലാണ്. പക്ഷെ നമുക്കിങ്ങനെ കുറച്ച് നേരം നിന്ന് ഇരുന്ന് ഒക്കെ നമ്മൾ മെനക്കെടാണ് കുറച്ച്, പക്ഷേ കഴിക്കുമ്പോൾ അതൊരു രസമാണ്. എനിക്കിങ്ങനെ നന്നാക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്നാൽ മാത്രം മതി. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്ന് കറി വെക്കാന്നാണ് വിചാരിച്ചേക്കണേ. മാങ്ങ പോലത്തെ ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ കൊടംപുളി ഇട്ടിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊരു കറി അങ്ങനെ ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിലും അത് ഭയങ്കര ഇഷ്ടം. ചെമ്മീനൊക്കെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ ഞങ്ങൾ തേങ്ങ അരച്ച് വെക്കലില്ല. ആർക്കും താല്പര്യമില്ല തേങ്ങ അരച്ച് വെക്കുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ്, പക്ഷെ അമ്മയ്ക്കൊന്നും അത്ര ഇഷ്ടമില്ല, സണ്ണിയാണ് ഒട്ടുമേ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ കറിയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പിഴിയാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ മീൻ ക്ലീനാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സണ്ണിചേട്ടൻ സ്റ്റീവിനെയും ഗ്രേസിനെയും നോക്കാമെന്ന് പറഞ്ഞാൽ അകത്ത് അവിടെ ഇരുന്ന് അവർ ടോയ്സൊക്കെ പറക്കി കൂട്ടി അവിടെ കളി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ പണികൾ വേഗം നടക്കുമെന്ന് വിചാരിക്കണു. ശരിക്കും എൻ്റെ അടുത്ത് മുരിങ്ങക്കോലുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങക്കോലിട്ട് വെച്ചാലോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നെ മുരിങ്ങക്കോലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ മാങ്ങ എന്തെങ്കിലും ഉണ്ടായാലും ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ വേണ്ടാന്ന് അങ്ങനെ അങ്ങനെ ആക്കി. പിന്നെന്താ, എൻ്റെ സൗണ്ട് മാറിയിരിക്കണം കേട്ടോ. മൂക്കടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഒരു ഒന്ന് മാറി ഇങ്ങനെ ഇരിക്കണേ. അപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് എനിക്കറിയില്ല. വേറെ ബുദ്ധിമുട്ടും പനിയും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മൂക്കടഞ്ഞിട്ടുണ്ട്, അതങ്ങോട്ട് മാറിപ്പോയിട്ടില്ല. അതിനി എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങനെ മാറ്റിയെടുക്കണം. മാറിപ്പോയതായിരുന്നു, പിന്നെ വീണ്ടും ഒരു നീരുവീഴ്ച സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റീവും ഗ്രേസ് എത്തിയിട്ടുണ്ട്. സനയുടെ
സ്റ്റീവ് അവിടെ സ്പൂൺ വെച്ച് ഉടയ്ക്കുക.
ആ സ്റ്റീവ് സനയുടെ തേങ്ങ പൊതിച്ചു തരാൻ വേണ്ടി ഒന്ന് വന്നതാ.
അതെ, ഞാനൊന്ന് സ്ഥലം മാറിയ അപ്പൊ പ്രശ്നമായി.
പിന്നെ പിന്നെ ഭയങ്കര സൂപ്പർകാരനാ.
എന്താണ് എന്താണ്
അപ്പൊ മീൻ ദേ നന്നാക്കിക്കൊണ്ടിരിക്കാണ്. സ്റ്റീവ് ചേട്ടനെ കൊണ്ടുപോക്കോ, അതായിരിക്കും നല്ലത്.
സ്റ്റീവ് പോവാ, നമുക്ക് പോവാ, ഞങ്ങള് പോട്ടെ.
അപ്പോൾ ഇതേ മീൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, പൊടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ ഇനി കറി വെക്കാനുള്ള പാത്രം എന്തേ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം എന്തുകൊണ്ട് മൺചട്ടി എടുത്തില്ല എന്ന്. മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, ഒന്ന് പൊട്ടിത്തെറിച്ചില്ലേ നമ്മുടെ മൺചട്ടി. അതിനുശേഷം മൺചട്ടി മേടിക്കാൻ പോകാനൊന്നും പറ്റിയിട്ടില്ല. മൺചട്ടി കിട്ടുന്ന സ്ഥലത്ത് പോയി അല്ലെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവായിരിക്കും. അന്ന് പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അങ്ങനെ എന്താ എന്തായാലും പോയി മേടിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഈ പാത്രത്തിൽ ഞാൻ മീൻകറി വെക്കണത്. അപ്പോൾ സവോളയാണ് ഇട്ടത്. സവോളയും രണ്ട് സവോള എടുത്തു, ചെറിയ സവോളയായിരുന്നു. പിന്നെ മൂ രണ്ട് മൂന്ന് നാടൻ മുളകും കറിവേപ്പിലയും പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടി ഞാൻ എരിവനുസരിച്ച് ഒരു ഒന്നര സ്പൂണായിട്ട് അങ്ങനെ ഇട്ടേക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്ര ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്യാണ്. പിന്നെ ഞാൻ കൊടംപുളി ഇട്ടിട്ടാണ് കറി വെക്കണത്. അപ്പോൾ കൊടംപുളിനെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് ഓൾറെഡി ഒന്ന് കുതിർത്താൻ വേണ്ടി വെള്ളത്തിലിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. മാങ്ങ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. പക്ഷേ മാങ്ങ മേടിക്കാനൊക്കെ കിട്ടും. പിന്നെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്തില്ലായിരുന്നു ഇന്ന് മീൻ കിട്ടും എന്നൊന്നും അത്ര അറിയ ഉണ്ടായിരുന്നില്ല. പിന്നെ റോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് എപ്പോഴും ആ ഒരു നാടൻ സ്റ്റൈലാണ് എപ്പോഴും ഇഷ്ടം. നമ്മളെങ്ങനെ റോസ്റ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെ കൊടുത്താലും എപ്പോഴും ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കണ ഒരു കറി, ഒരു മാങ്ങയിട്ട കറി എന്ന് പറയുന്നത് എപ്പോഴും ഒരു അതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. നമ്മളെങ്ങനെ ഇപ്പം മീൻ ആണെങ്കിൽ തന്നെ വറ്റിച്ച് കൊടുത്താലും ഇഷ്ടം കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ വളരെ രസമായിരുന്നു. അമ്മയ്ക്ക് അമ്മയ്ക്ക് എപ്പോഴും പുളിയൊക്കെ മുന്നിൽ നിൽക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ സാഹചര്യം അനുസരിച്ചാണ് ചെയ്യുക. അപ്പോൾ മാങ്ങ ഇന്ന് മീൻ ഇന്നിങ്ങനെ മേടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും മാങ്ങ മേടിച്ചിട്ട് വന്നേനെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ കുടംപുളി ഇട്ടായാലും ഓക്കെയാണ്. അപ്പോൾ ഞാൻ മീനെയും കഴുകി വെച്ചായിരുന്ന മീനെയും അതിലേക്ക് ഇട്ടു. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ് കേട്ടോ. ഇനി തേങ്ങ പൊതിച്ച് തന്നെ ചേട്ടൻ വെട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചിരവയൊക്കെ ഒന്ന് എടുക്കണം. അപ്പം രണ്ട് തേങ്ങയാണ് എടുത്തേക്കണേ. ചെറിയ തേങ്ങയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് തേങ്ങ പൊതിച്ച് തരാൻ പറഞ്ഞു. വലിയ തേങ്ങയായിരുന്നെങ്കിൽ ഒരു തേങ്ങ മതിയായിരുന്നു. ഇപ്പം കിട്ടണ തേങ്ങകളൊക്കെ കുഞ്ഞു കുഞ്ഞു തേങ്ങകളാണ്. അപ്പോൾ രണ്ട് തേങ്ങേനെ ഇനി തേങ്ങ ചിരവി എടുത്തിട്ട് ഒന്നാം പാലും നല്ല കട്ടിയുള്ള പാലും കട്ടി കുറഞ്ഞ പാലും അങ്ങനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കണം. സ്റ്റീവാണെങ്കിൽ അവനിനി ഇനി നീര് വീഴ്ചയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണോണ്ടാണെന്ന് അറിയില്ല, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വാശിയാണ്. ഫുഡാണെങ്കിലും മര്യാദയ്ക്ക് കഴിക്കണില്ല. എപ്പോഴെപ്പോഴും എന്നെ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അവനിപ്പോൾ പാലുകൂടി കൂടുതലാണ്. അപ്പോൾ എന്നോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ കൂടുതലാണ് ആൾക്ക്. ഭക്ഷണം കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് അത്ര ഇല്ല. അപ്പോൾ ഇനി എന്ത് ഉള്ളിലെന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ അസുഖങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ പോകണുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതാണ് എന്നോട് ഞാൻ ഞാൻ നേരത്തെ അടുക്കളയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സണ്ണി ഞാൻ കാണാൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്ന് കുറേ നേരം എൻ്റെ ഡ്രസ്സുമ്മ പിടിച്ച് വലിച്ച് നിന്നു. അപ്പം ലാസ്റ്റ് എനിക്ക് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ ഇരുത്താന്നുള്ളത് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ ആളെന്തെങ്കിലും നോക്കി ഇതെന്തമ്മേ ഇതെന്തമ്മേ ഇതെന്തുട്ടാ ഇതെന്തുട്ടാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ച് നേരം അവിടെ ഇരിക്കും, അധികം നേരം ഒന്നും ഇരിക്കില്ല കേട്ടോ. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പിടിച്ച് വലിക്കും. എന്നാലൊരു കുറച്ച് നേരത്തേക്കൊരു ആശ്വാസം കിട്ടും, അത്ര തന്നെ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ മോളിൽ കയറ്റി ഇരുത്തിയതാ. നമ്മുടെ കൗണ്ടർ ടോപ്പിൽ അത്ര പെരുത്ത സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പാത്രമൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി വെച്ച് അങ്ങനെ അവനെ അങ്ങനെ ഇരുത്തി. ഗ്രേസിനാണെങ്കിലും അങ്ങനെയൊക്കെ ഇരുത്തിയിട്ടാണ് മുമ്പ് ചെയ്യാറ്. പിന്നെ മുമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുക്കളയിൽ ഇത്രയും പേരത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഗ്യാസ് സ്റ്റവ് ഒക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയതുകൊണ്ട് ഇച്ചിരിയും കൂടി സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പം അതിനുള്ള സ്പേസ് ഇല്ല, അവന് ഇരുത്താനുള്ള സ്പേസ് ഇല്ല. കുഞ്ഞു തേങ്ങ മുറി ആയതുകൊണ്ട് അത്ര കുറേ തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു രണ്ട് തേങ്ങയൊക്കെ ഇങ്ങനെ ചിരവി വരുമ്പോൾ കുറേ തേങ്ങ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിന് മാത്രമുള്ള തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങേനെ ഇട്ടു. ഇനി നല്ലോണം വെള്ളം ഒഴിച്ചൊന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം അങ്ങനെ ദേ നല്ല രീതിയിൽ അരച്ചെടുത്തു. അപ്പം ഇനി ഒന്ന് ആദ്യത്തെ തേങ്ങാപ്പാൽ ഫസ്റ്റ് മാറ്റാണ് കേട്ടോ. എൻ്റെ അരിപ്പയും ഇച്ചിരി പണി മുടക്കിക്കൊണ്ടിരിക്കുക, ചെറുതായിട്ട് രീതിയിൽ ഒടിവുണ്ട്. ഞാൻ എന്നും മറക്കും, എപ്പോഴും കടയിൽ പോകുമ്പോൾ ആലോചിക്കും അരിപ്പ മേടിക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും. പക്ഷെ അത് മാത്രം മേടിക്കില്ല, ഞാനത് എഴുതി വെച്ചിട്ടും പോവില്ല. മനസ്സിൽ വിചാരിക്കും, എഴുതേണ്ട സമയത്ത് മറന്നിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കും അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ഞാനത് ഓർത്തിരിക്കും, ഞാൻ മറക്കില്ല, ഇതെനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ മനസ്സിൽ ഭയങ്കര വിചാരങ്ങളൊക്കെ വരും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ വീണ്ടും മറക്കും. അപ്പം ഇനി നെക്സ്റ്റ് ടൈം എന്തായാലും മേടിക്കണം. അതിൻ്റെ പിടിക്ക് ചെറിയൊരു പ്രശ്നം പറ്റി തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അത് കുറേ കുറേ നാളായി ഇത് ഞാൻ യൂസ് ചെയ്യണേ. ഇതിൻ്റെ ഒരു ഇതൊക്കെ തീരാറായി, കാരണം കുറേ നാളായി, എത്ര നാളായെന്ന് ഒരു പിടുത്തമില്ല. അത്യാവശ്യം കുറേ നാളായി അരിപ്പ യൂസ് ചെയ്യണേ കേട്ടോ. പിന്നെ വേറെ ഒന്നിനും യൂസ് ചെയ്യണില്ല, തേങ്ങാപ്പാൽ മാത്രം എടുക്കാൻ വേണ്ടി അങ്ങനെ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ഇപ്പം നമ്മുടെ മിക്സിയുടെ റിവ്യൂ ചെയ്യാട്ടോ. കുറേ നാളായി ഞാൻ ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുക, എനിക്കൊരു ടൈം ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്. നല്ലോണം പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പിടിക്കാൻ കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാക്സിമം ഇങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ് ഞെക്കിപ്പിഴിഞ്ഞ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. പിന്നെ ഞാൻ തേങ്ങയുടെ പീര അതിലേക്ക് ഇട്ടു. ഞാൻ അടിക്ക മിക്സിയിലിട്ട് അടിക്കണില്ല, കാരണം നല്ലോണം പേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം ഒഴിച്ചൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മിയാൽ മാത്രം മതി, ഒന്നാമത്തെ പാല് കിട്ടും. ഒന്നാമത്തെ പാലല്ല, രണ്ടാമത്തെ പാല് കിട്ടും.
അപ്പം അങ്ങനെ ദേ
രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് ഇനി വേറൊരു പാത്രം എടുക്കണം അങ്ങനെയൊന്നുമില്ല. അവൻ ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ ഓരോന്ന് വെച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാനുള്ള ആ ഒരു ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരിതാണ്. ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോൾ ശരിയാവും. പക്ഷേ നമ്മുടെ കാര്യങ്ങളൊന്നും ഓടാൻ ഭയങ്കര പാടാ.
അപ്പോൾ ഞാൻ എന്തൊക്കെയോ കാട്ടിയിട്ടാണ് തേങ്ങാപ്പാൽ പിഴിയണത്. കാരണം അതിൻ്റെ പിടി ഇങ്ങനെ എന്തോ ഒടിഞ്ഞു, ചെറുതായിട്ട് ഇച്ചിരി കൂടി വിടാനുള്ളൂ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് തേങ്ങാപ്പാൽ പിഴിയണത് കേട്ടോ. അപ്പം അങ്ങനെ ദേ പാത്രം അടച്ചു വെച്ചു. അത് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നല്ലോണം തിള വന്നു. ഇനിയിപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഒന്നാമത്തെ തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. മീനായതുകൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ. അധികം നേരം നമ്മൾക്ക് എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇനി ഉള്ളി ഒന്ന് താളിച്ചിടണം. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഇതിൻ്റെ ഗ്യാപ്പിൽ നന്നാക്കി എടുത്തായിരുന്നു, ചെറിയുള്ളി. ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്നൊന്ന് താളിച്ച് ഒഴിച്ചാൽ നമ്മുടെ മീൻകറി അങ്ങനെ ഫൈനൽ റെഡിയാവും. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ കറി അങ്ങനെ റെഡിയാവും. ഇനി ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കണില്ല. അവൻ വയലൻ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ മീൻകറി വെപ്പ് അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇനി കുറേ കുറച്ച് പണികളൊക്കെ പെൻഡിങ് ഉണ്ട്. സന്ധ്യയായിട്ട് ഞങ്ങളിവിടെ വന്നതിന് ശേഷം ആൻറ്റീനൊക്കെ കൊണ്ടാക്കണമായിരുന്നു, അതൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നായിരുന്നു. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഡെയിലി ലൈഫിലത്തെ ഞങ്ങളുടെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യണത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിനും thank you. കമൻസിനൊക്കെ ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ, അഭിപ്രായങ്ങളെല്ലാം വായിക്കുന്നുണ്ട്. ഇൻ കേസ് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ വഴി ഞാൻ റിപ്ലൈ പറയാം കേട്ടോ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അതുകൊണ്ടാണ് മനസ്സിലാക്കുന്ന വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഉള്ളി കൂടുതൽ ഇടുമ്പോഴാണ് കറി ശരിക്കും കറിക്ക് രസം ഉണ്ടാവുമെന്ന് അറിയാം. ഇപ്പോൾ ചിലപ്പോൾ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, കറി വെച്ചപ്പോൾ സവാളയ്ക്ക് ഒരു ഉള്ളി ഇട്ടോടായിരുന്നു വിടുമെന്ന്. ശരിയാണ്. പിന്നെ നന്നാക്കാനുള്ളൊരു ടൈം ഗ്യാപ്പ് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഉള്ളിക്ക് കുറേ ഇട്ട് കറി വെച്ചാൽ സൂപ്പറായിരിക്കും അറിയാം. അതൊക്കെ നമുക്ക് വരും, ആ സമയം വരുമ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് നമ്മുടെ മീൻ കറി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് she sound കാണിച്ചാൽ കറി പൂർണ്ണമാവും. ഇപ്പം ഞാൻ എന്തായാലും റിയൽ ആയിട്ടുള്ള she sound കാണിക്കണില്ല, അവിടെ ടി വി വെച്ചിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കറീനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.